വളരെ മനോഹരമായ ഒരു റൊമാൻറ്റിക് പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. അനീഷും അനുമോളും മാത്രം ഉൾപ്പെടുന്ന ഒരു പ്രൊമോയാണ്. ഇവർ രണ്ടുപേരും കൂടി ഊഞ്ഞാൽ ഗാർഡൻ ഏരിയയിലുള്ള ഊഞ്ഞാൽ ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അനീഷ് ആ, അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്നെപ്പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഒരുപാട് മാറി, ആദ്യമൊക്കെ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത സ്വഭാവമായിരുന്നു, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സ്വഭാവമായിട്ട് മാറി, നല്ലൊരു മനുഷ്യനായിട്ട് മാറി. കാര്യം അനീഷേട്ടൻ പാവമാണെന്ന ഒരാളാണെന്നും ആ, നല്ല സ്വഭാവമുള്ള ആളാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ആ, പാവമാണ് എന്ന് പറഞ്ഞപ്പോൾ അനീഷ് ആ, പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനുമോള് പെട്ടെന്ന് നാണിച്ചയ്യോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇവർക്കിടയിലുള്ളൊരു കോംബോ, അതിപ്പോൾ ഇത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണെന്നറിയില്ല. എന്തായാലും അനീഷ് അനുമോളോട് പ്രേമാഭ്യർത്ഥന, വിവാഹാഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. അനുമോള് അതിന് ചിരിച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. ഇവർക്കിടയിൽ രണ്ടുപേരുടെയും നോട്ടത്തിൽ ഒരു റൊമാൻറ്റിക്കായിട്ട് നോട്ടത്തിൽ ഒരു പ്രണയാതുരത ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇതിനിടയ്ക്ക് ഈ പ്രൊമോയിലിടയ്ക്ക് ബിഗ് ബോസ് നല്ലൊരു പഴയ റൊമാൻറ്റിക് പാട്ടും ഇടുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടൊരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അനീഷ് നമ്മുടെ അനുമോളോട് ശൃംഗരിക്കുന്നതും പ്രണയാഭ്യർത്ഥന നടത്തുന്നതും അനുമോളത് ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതുമാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും നാളെ ഏഹ്, സംഗതി വരുമ്പോൾ അറിയാൻ പറ്റും ഇത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണോ അതല്ല ഇവർ ഒറിജിനലായിട്ട് പറയുന്നതാണോ. എന്തായാലും എന്തായാലും ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ അത് വളരെ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. കാര്യം ആ, അവർ രണ്ടുപേരും നല്ല അത്യാവശ്യം ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.